ആര്യ, ഏകദേശം രാവിലെ 8:15 കൂടിയാണ് ഈ ഭൂചലനം അനുഭവപ്പെട്ടത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കുന്നംകുളത്താണ്. ഏകദേശം thrissur ഇൽ നിന്ന് വടക്ക് 18 കിലോമീറ്റർ മാറിയാണ് ഈ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം എന്നുള്ളതാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ കുന്നംകുളത്തിന് സമീപത്തുള്ള ഏതെങ്കിലും പ്രദേശത്തായിരിക്കണം ഈ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമായി ഉണ്ടായിട്ടുണ്ടാവുക. ഈ പ്രദേശങ്ങളിൽ എങ്ങനെയാണ് അനുഭവപ്പെട്ടതെന്നറിയാൻ കുറച്ച് പ്രദേശവാസികൾ എന്നോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയായിരുന്നു ഇവിടുത്തെ ഒരു ഭൂചലനം അനുഭവപ്പെട്ട സമയത്ത് രാവിലെ എന്തായിരുന്നു തോന്നിയത്?
രാവിലെ 8:15 നല്ല ഒരു ബോംബ് പൊട്ടും പോലുള്ള കുലുക്കം. ഓട്ടോറിക്ഷയും വീടൊക്കെ ഇങ്ങനെ പാത്രങ്ങളൊക്കെ കുലുക്കി. ചിറ്റഞ്ഞൂര് ചിറ്റഞ്ഞൂര് ചിറ്റഞ്ഞൂര്
ഇവിടെയായിരുന്നു ചേട്ടൻ ഉണ്ടായിരുന്നത്? ആ ആ ആ ഓട്ടോറിക്ഷ കുലുങ്ങുന്ന രീതിയിലുണ്ടായിരുന്നു അനുഭവപ്പെട്ടു.
ഒരു അനക്കം അനുഭവപ്പെട്ടു.
ചേട്ടൻ എങ്ങനെയായിരുന്നു അനുഭവപ്പെട്ടത്?
ഞാൻ രാവിലെ വണ്ടി കഴുകുന്ന ടൈമായിരുന്നു. ആ ടൈമിലാണ് പെട്ടെന്നൊരു ഇടി വെട്ടണ പോലെ ഒരു കുലുക്കം പോലെ വന്നു. വീട്ടിൽ പാത്രങ്ങളൊക്കെ ആകെ അനങ്ങി. അപ്പോൾ വീട്ടിൽ പെണ്ണുണ്ടായിരുന്നു, അവള് പുറത്തേക്ക് ഇറങ്ങി ഓടി. അങ്ങനത്തെ ഒരു ഫീലായിരുന്നു.
ആ സമയത്ത് ഭയങ്കര ടെൻഷനായോ പെട്ടെന്ന്?
ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു സൗണ്ട് കേട്ടപ്പോൾ എന്തൊരു പേടി വന്നു. അതാണ്,
ആ സമയത്ത് ഈ ഭൂചലനാന്നൊന്നും മനസ്സിലായിരുന്നില്ല അല്ലെ?
അങ്ങനെ മനസ്സിലായിട്ടില്ല. പെട്ടെന്ന് നല്ല ഇടി വെട്ട നല്ല സൗണ്ടായിരുന്നു. ആ
ചേട്ടൻ എവിടെയായിരുന്നു? ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ കടയിലായിരുന്നു.
കടയിലായിരുന്നു. ആ സമയത്ത് ഈ ഒരു കട ഈ പ്രദേശത്തൊക്കെ എങ്ങനെ കുലുങ്ങുന്ന രീതിയിൽ
ഒരു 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 വിറയലുമാതിരി ഒരു അനുഭവം ഉണ്ടായി
ഉണ്ടായി നമുക്ക് അനുഭവപ്പെട്ടു അല്ലെ?
അനുഭവപ്പെട്ടു.
ഭൂചലനാന്ന് മനസ്സിലായോ? അപ്പോ
ആ പിന്നീട് പിന്നെ ആൾക്കാർ പറഞ്ഞിട്ട് മനസ്സിലായത് എന്താ സംഭവം ആദ്യം മനസ്സിലായില്ല.
ഇതിനു മുൻപ് ഇവിടെ എങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഈ കുന്നംകുളത്തിന് സമീപം എല്ലായിടത്തും?
ഇല്ല ഇല്ല.
ആ
എത്ര?
10-25 കൊല്ലം മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
കുറച്ച് കാലം മുന്നേ ഉണ്ടായിട്ടുണ്ട്.
10-25 കൊല്ലം മുമ്പ്
ആ
25 കൊല്ലം മുമ്പൊക്കെ.
ഉണ്ടായിട്ടുണ്ട് കുറേശ്ശെ.
അന്ന് ഇതുപോലെ തന്നെയായിരുന്നോ?
അന്ന് ഇതേപോലെ തന്നെ ഒരു സെക്കൻഡ്.
രാത്രി
അത് രാത്രിയാണെന്നോ പറഞ്ഞ?
ഈ തവണ
രാത്രി രാത്രി
രാത്രിയായിരുന്നു അത്. ആ അന്നുണ്ടായപ്പോ ഇതേപോലെ കറണ്ട് പോലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇത് ആകെ അതേപോലെ തന്നെ മറക്കല്.
എങ്ങനെയായിരുന്നു ചേട്ടാ? ചേട്ടൻ എങ്ങനെയാണ് അനുഭവപ്പെടുന്നത്? കയറി നിൽക്കാമോ? എങ്ങനെയായിരുന്നു അനുഭവം?
ഞാൻ വണ്ടി കഴുകുമ്പോഴായിരുന്നു.
വണ്ടി കഴുകുമ്പോഴായിരുന്നു. ഇവിടെ ആയിരുന്നോ?
അല്ല, വീട്ടിലായിരുന്നു. തെങ്ങാമുഖം അവിടെ വെച്ചിട്ടുണ്ടായത്. വണ്ടി തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു സൗണ്ട് കേട്ടു. അങ്ങനെ പെട്ടെന്നൊരു പിന്നെ പറഞ്ഞു കേട്ടത് ഇങ്ങനെ ഭൂചലനാണെന്നുള്ളത്.
ശരിക്കും നമുക്ക് ഈ ഒരു ശരീരത്തിന് ഈ ഒരു വിറയല അനുഭവപ്പെട്ടോ?
ആ വണ്ടി മൊത്തത്തിലൊരു സൗണ്ടാണ് കൂടുതലായിട്ടുണ്ടായത്.
പ്രധാനമായിട്ട് സൗണ്ടായിരുന്നു അല്ലേ?
ആ
അപ്പൊ ആദ്യം ഇടിവെട്ടാന്നാണോ വിചാരിച്ചത്
ആ അങ്ങനെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
പെട്ടെന്ന്?
പെട്ടെന്ന് അങ്ങനെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
പിന്നീട് എങ്ങനെയാണ് ഇത് ഭൂചലനം എന്നൊക്കെ മനസ്സിലായത്?
പിന്നെ മറ്റുള്ളവരിങ്ങനെ പറഞ്ഞു കേട്ടപ്പോഴാണ് ഭൂചലനം മനസ്സിലായത്.
എങ്ങനെ? ഇത് ഒരു ആശങ്കയുണ്ടോ, ഇനി ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടോ?
അങ്ങനെ ചോദിച്ചു പറഞ്ഞു കേട്ടപ്പോഴാണ് അത് ഭൂചലനം മനസ്സിലായത്. മറ്റേ നമ്മൾ ഒരു ഇടിവെട്ട് പോലുള്ള ഒരു ഇതാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ചേട്ടാ, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു ആശങ്കയൊക്കെ ഉണ്ടോ, ഇനി ഇങ്ങനെ ഒരു സംഭവങ്ങൾ ഉണ്ടാകുമോ എന്നോ മറ്റുള്ള
ഒരു പേടിയുണ്ട്.
ഇനി കൂടുതൽ തീവ്രതയോടുകൂടി
ഒരു ഇനി വല്ലതും വരുമോ, വല്ല വീടൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കേടുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ രീതിയിലേക്ക് മാറുമോ എന്നുള്ള പേടിയാണ്.
ആ രീതിയിലേക്ക് മാറുമെന്ന്.
ഇപ്പോൾ ഇവർക്ക് പ്രധാനമായിട്ടും ഇങ്ങനെയാണ്, അതായത് ഈ കൂടുതൽ അനുഭവപ്പെടുന്നതിനേക്കാൾ ഉപരി ചെറിയ വിറയൽ അനുഭവപ്പെട്ടു. പക്ഷെ അതിനേക്കാൾ ഉപരി വലിയൊരു ശബ്ദമാണ് ആ സമയത്തുണ്ടായത്. ഏകദേശം ഒരു 3 സെക്കൻഡിൽ താഴെ മാത്രമേ അത് നിലനിന്നിരുന്നുള്ളൂ. പക്ഷേ ആ സമയം വലിയ ആശങ്കപ്പെടുന്നതായിരുന്നു. എന്താണ് സംഭവമെന്ന് പലർക്കും മനസ്സിലായിട്ടില്ല. പിന്നീടാണ് ആളുകളൊക്കെ പറഞ്ഞത് ഭൂചലനമായിരുന്നു എന്നുള്ളത് മനസ്സിലായത്. ഈ പ്രധാന ആശങ്ക എന്ന് പറയുന്നത് ഇനിയും ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, ഇതിലും തീവ്രത കൂടിയ രീതിയിൽ. ഇപ്പോൾ 3 റിക്ടർ സ്കെയിലിൽ 3 മാത്രമേ തീവ്രത രേഖപ്പെടുത്തിയിട്ടുള്ളൂ. വലിയ പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഇനി ഭാവിയിൽ ഇത് ശക്തമായ ഭൂചലനങ്ങൾക്കൊക്കെ കാരണമാകുമോ എന്നുള്ളൊരു ആശങ്ക പലർക്കുമുണ്ട്.
ഗോകുലാണ് വിവരങ്ങൾ.